ബാലതാരമായി സീരിയലിലെത്തിയ അനുശ്രീക്ക് ആരാധകർ ഏറെയായിരുന്നു. സ്വന്തം കുടുംബത്തിലെ ഒരംഗത്തെപ്പോലെ അനുശ്രീയെ സ്നേഹിക്കുന്ന പ്രേക്ഷകർ നിരവധിയാണ്. നടി അനുശ്രീയുടെ ദാമ്പത്യം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചാവിഷയം തന്നെയായിരുന്നു. ക്യാമറാമാൻ വിഷ്ണു സന്തോഷിനെയാണ് അനുശ്രീ കുടുംബത്തിന്റെ സമ്മതമില്ലാതെ വിവാഹം കഴിച്ചത്. എന്നാൽ ഇന്നിപ്പോൾ ഇരുവരും വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. വിഷ്ണു നടി സ്വാതിയുമായി പ്രണയത്തിലാണെന്ന ഗോസിപ്പുകളും പരക്കുന്നുണ്ട്. എന്നാൽ അനുശ്രീ മകനൊപ്പം ജീവിതമിപ്പോൾ ആഘോഷമാക്കുകയാണ്. ഏക മകന് മൂന്നാം പിറന്നാൾ ദിനമാണിന്ന്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയത്തിലേക്ക് എത്തിയ താരമാണ് അനുശ്രീ. മൂന്നോ നാലോ വയസ്സുള്ളപ്പോൾ മുതൽ അഭിനയരംഗത്തുണ്ടായിരുന്ന അനുശ്രീ എന്നാൽ ഇപ്പോൾ അഭിനയരംഗം പാടെ ഉപേക്ഷിച്ച നിലയിൽ തന്നെയാണ്. കുഞ്ഞിന്റെ അച്ഛൻ വിഷ്ണുവാണ്. ഒരിക്കലും ആ അച്ഛന്റെ സ്ഥാനം മറ്റൊരാൾ വന്നാൽ നികത്താനാകില്ല എന്നാണ് അനുശ്രീ അടുത്തിടെ രണ്ടാം വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പറയുകയുണ്ടായത്. വിഷ്ണുവുമായുള്ള പ്രണയ വിവാഹവും പിന്നീട് ഇരുവരും വേർപിരിഞ്ഞതുമൊക്കെ വലിയ ചർച്ചയായി മാറിയിരുന്നു. ഇപ്പോഴും ഇവർ വീണ്ടും ഒന്നിക്കുമോ എന്ന ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്.